തറവാട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിയ കട ഇത് തന്നെ. ഇനി ഒന്നും നോക്കണ്ട, കണ്ണടച്ച് വാങ്ങിച്ചോ. ഏത് ഐറ്റത്തിനും ഞാൻ ഗ്യാരണ്ടി.
ചേന്നാട്, തലമുറകൾ കൈമാറുന്ന വിശ്വാസം. ചേന്നാട് ഇലക്ട്രിക്കൽസ്, തോപ്പുംപടി, കൊച്ചിൻ 5.
ദേശീയപാത 66 കുര്യാപ്പിള്ളി കവലയിൽ അണ്ടർ പാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ റിലേ സമരം 62-ാം ദിനത്തിലേക്ക്.
നോർത്ത് പറവൂർ NH 66 കുര്യാപ്പള്ളി കവലയിൽ അണ്ടർപാസ് അനുവദിക്കുക, നിലവിലുള്ള യാത്രാ സൗകര്യം തടസ്സപ്പെടാതെ ജില്ലാ പഞ്ചായത്ത് റോഡ് നിലനിർത്തുക, കുടിവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ സംരക്ഷിക്കുക, സമീപ പ്രദേശത്തുള്ളവർക്ക് ദോഷകരമാകാത്ത വിധം ഖാന നിർമ്മാണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന റിലേ സമര പ്രക്ഷോഭം 62-ാം ദിവസത്തിലേക്ക്. 62-ാം ദിവസം SNDP യോഗം ശാഖാ നമ്പർ 926 പടിഞ്ഞാറ് മണപ്ലാത്തുരുത്ത് ശാഖാ പ്രസിഡന്റ് CS Shanavas ഉദ്ഘാടനം ചെയ്തു.
തേടിത്തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ കുടിവെള്ള പൈപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. നമ്മുടെ കുടിവെള്ള പൈപ്പ് പൊട്ടിയിട്ട് ഇന്ന് 2 മാസം കഴിഞ്ഞു. ഇത് ഇന്നത്തെ സാഹചര്യത്തിൽ ഓരോ അസുഖങ്ങൾ, മാറാരോഗങ്ങൾ കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഈ കുടിവെള്ള പൈപ്പ് ഇവിടെ പൊട്ടിക്കിടക്കുന്നത് കണ്ടിട്ട് ആരും തന്നെ അധികാരികളുടെ ഭാഗത്തുനിന്ന് അതിനുള്ള ഒരു ഇത് കാണിക്കുന്നില്ല. അനാസ്ഥ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ വെച്ച് നമ്മൾക്ക് ആ അനാസ്ഥ വരാതിരിക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള ഒരു സമരം കൂടിയാണ് നമ്മൾക്ക് ഇവിടെ ഒരുക്കുന്നത്. അതുപോലെ വർഷങ്ങളായിട്ടുള്ള ഈ ജില്ലാ പഞ്ചായത്ത് റോഡ് കണ്ടില്ല എന്ന് നടിക്കാൻ ആർക്കും പറ്റില്ല. കാരണം ഓരോ സ്ഥലങ്ങൾ ഇടവഴിയിൽ പോലും അടിപ്പാത നിർമ്മിച്ചിട്ടുള്ളൊരവസ്ഥ നമ്മൾ കാണുകയുണ്ട്. 6ഉം 7ഉം അടിപ്പാതകൾ നമ്മുടെ ഈ അടുത്തടുത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിപ്പോൾ 600 അണ്ടർപാസിൻ ലേബർ ജംഗ്ഷനിൽ നിന്നും നമ്മൾ നിൽക്കുന്ന ഈ
News bureau, Paravur.